നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾക്ക് വീട്ടിൽ തന്നെ കാടക്കുഞ്ഞുങ്ങളെയും കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ വിരിയിച്ചിറക്കാനായിട്ടുള്ള ഒരു incubator വാങ്ങിച്ച് അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് ആമസോണിൽ നിന്ന് H D D smart mini incubator എന്ന് പറഞ്ഞൊരു ഇൻക്യുബേറ്ററാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കാടയുടെ മുട്ടയാണെങ്കിൽ ഒരു മുപ്പത്തിരണ്ട് കാടയുടെ മുട്ട വെക്കാം. കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിൽ കോഴിയുടെ മുട്ട വലുതായതുകൊണ്ട് അതിനൊരു പന്ത്രണ്ട് കോഴിമുട്ട വെക്കാവുന്ന രീതിയിലുള്ള ഒരു ഇൻക്യുബേറ്ററാണിത്. ഇപ്പോൾ ഇൻക്യുബേറ്ററുകൾ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇൻക്യുബേറ്ററിൽ നമ്മൾ ഹ്യൂമിഡിറ്റി അഡ്ജസ്റ്റ് ചെയ്യണം, ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യണം. ഇതല്ലാതെ റൊട്ടേഷൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് നമ്മൾ മുട്ടകൾ സാധാരണഗതിയിൽ ഇൻക്യുബേറ്ററിൽ വെക്കുമ്പോൾ തിരിച്ചു കൊടുക്കണം. മുട്ടകൾ നമ്മൾ ഒരു ദിവസം മൂന്ന് പ്രാവശ്യമെങ്കിലും മുട്ടകൾ നമ്മൾ തിരിച്ച് തിരിച്ച് കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ ഉണ്ണി ഒട്ടിപ്പോവുകയും കുഞ്ഞു വിരിയാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ മാനുവലായിട്ട് നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് റൊട്ടേഷനുള്ള ഒരു incubator വാങ്ങിക്കുകയാണെങ്കിൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കും. നമ്മൾ ഈ ദിവസവും മൂന്ന് നേരം ഇങ്ങനെ മുട്ടയിട്ട് തിരിക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് ആ ഒരു ഫെസിലിറ്റി മാത്രമേ ഉള്ളൂ. ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ ഓട്ടോ റൊട്ടേഷനുള്ള ഒരു ഇൻക്യുബേറ്ററാണ്. ഇപ്പോൾ ഒരു ട്രേ ഉണ്ട്. ആ ട്രേയിൽ അടിയിൽ നമുക്ക് വെള്ളം ഒഴിക്കാനുള്ള സംവിധാനമുണ്ട്. പിന്നെ ഓട്ടോ റൊട്ടേഷനുള്ള നോബും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ ഈസിയാണ് ഇത് ഫിക്സ് ചെയ്യാനായിട്ട്. നമ്മൾ ആദ്യം തന്നെ ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം നമുക്ക് തുടക്കകാലത്ത്, അതായത് മുട്ട വെച്ച് ഉടനെ തന്നെ നമുക്കൊരു നാൽപ്പത് ഡിഗ്രി പെർസെൻറ്റേജോളം ഹ്യൂമിഡിറ്റി മതി. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രേയുടെ മധ്യത്തിലുള്ള മൂന്ന് കള്ളികളിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. നമ്മൾ മുട്ട വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ട്രേ എടുത്ത് നമുക്ക് വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതൊരു സിറിഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് ആ ട്രേയിലെ കള്ളികളിലേക്ക് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ വെള്ളം ഒഴിക്കാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാണ്, ഇത് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുള്ളവർ നമുക്ക് ഓട്ടോമാറ്റിക് വാട്ടറിങ് ഉള്ള incubator ഉണ്ട്. അതിന് ഇച്ചിരി പൈസ കൂടുതലാണ്. അതാണെങ്കിൽ നമ്മൾ ഇതുപോലെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം അതിലേക്ക് വന്ന് ഹ്യൂമിഡിറ്റി കറക്റ്റായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്തോളും. ഇത് നമുക്ക് ഫെർട്ടിലിറ്റി നോക്കാനുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതുപോലത്തെ ഇൻക്യുബേറ്ററിന്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ഫെസിലിറ്റി വേണമെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് വാട്ടറിങ് ഉള്ളതും കൂടെ വാങ്ങിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കുറച്ച് ഒന്ന് രണ്ട് ദിവസം, നമ്മ പതിനെട്ട് ദിവസത്തെ കാര്യമുള്ളൂ. അപ്പോൾ നമ്മളൊരു മൂന്ന് ദിവസം കൂടുമ്പോൾ വാട്ടർ കറക്റ്റായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് അതനുസരിച്ച് വാട്ടർ ഒഴിച്ചു കൊടുക്കാമെങ്കിൽ നമുക്ക് വില കുറഞ്ഞ രീതിയിൽ നമുക്ക് ഇതുപോലത്തെ incubator വെച്ച് വളരെ ഈസി ആയിട്ട് നമുക്ക് കാടകളെയും കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ വിരിയിച്ചെടുക്കാനായിട്ട് സാധിക്കും. മുട്ട വിരിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇൻക്യുബേറ്ററിൽ നിന്ന് എടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല. നമുക്കൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് വരെ incubator തന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ ഇടാവുന്നതാണ്. അപ്പോൾ നല്ല നല്ലപോലെ ഡ്രൈ ആയിട്ട് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടും. അത് നമുക്ക് ഉടനെ തന്നെ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നമ്മൾ പതുക്കെ ആ ഒരു ബ്രൂഡറിലേക്ക് മാറ്റിയാൽ മാത്രം മതി. ഇപ്പോൾ കാടക്കുഞ്ഞുങ്ങളെ വളർത്താനാണെങ്കിൽ ബെസ്റ്റായിട്ടുള്ള ഒരു ഇൻക്യുബേറ്ററാണിത്. കാരണം നല്ല രീതിയിൽ സ്പേഷ്യസ് ആണ്. നമുക്ക് ആ വീട്ടിലേക്ക് ആവശ്യമുള്ള കാടകളെ വളരെ ഈസി ആയിട്ട് ഇതിനെ ഇതിനകത്ത് വെച്ച് നമുക്ക് അത് ഇൻക്യുബേറ്റ് ചെയ്ത് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. കാരണം കാടകൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഒരു രണ്ട് വർഷം കൂടുമ്പോഴൊക്കെ എങ്ങനെയും നമ്മളത് റീപ്ലേസ് ചെയ്തുകൊണ്ടേയിരിക്കണം. കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്ക് അധികമൊന്നും വെക്കാൻ പറ്റില്ല. പന്ത്രണ്ട് മുട്ടകളെന്ന് പറഞ്ഞാലും ഒരു ഒമ്പത് മുട്ട വരെയാണ് വളരെ സേഫായിട്ട് ഇതിനകത്ത് വെക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ചുമ്മാ നമുക്ക് മേടിച്ച് നമുക്ക് അത്യാവശ്യം പരിപാടികളൊക്കെ നടത്താൻ പറ്റുന്ന ഒരു ഇൻക്യുബേറ്ററാണ്. ഇപ്പോൾ കാടക്കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്തണം എന്നുള്ളൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്ത് എല്ലാ ഇൻഫർമേഷനും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ thank you for your time. Bye.